മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഓസ്ട്രേലിയൻ സൂപ്പർ താരമായിട്ടുള്ള ജെയ്സൺ കുമ്മിൻസിന്റെ വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കണ്ട എല്ലാ ക്ലബ്ബുകളും താരത്തിൽ ഇംപ്രസ്ഡ് ആണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ മോഹൻ ബഗാന്റെ കീശയിലേക്ക് കാശ് നിറച്ച് അവിടുന്ന് ഒരു താരത്തിനെ പൊക്കാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പാവം ക്ലബ്ബുകൾക്ക് വലിയ കപ്പാസിറ്റി ഒന്നുമില്ല. അതുകൊണ്ട് സ്കോട്ടിഷ് ക്ലബ്ബായിട്ടുള്ള അത്ലറ്റിക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും ഈ മക്ലാരനെ കൊണ്ടുപോകുന്ന തരത്തിൽ ഒരു വാർത്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷ മക്ലാരൻ അല്ല, ജെയ്സൺ കുമ്മിൻസ്. കുമ്മിൻസിനെ കൊണ്ടുപോകും എന്ന തരത്തിലൊരു വാർത്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്കോട്ടിഷ് ക്ലബ്ബ് അത്ലറ്റിക് അല്ല, അവന്റെ അമ്മുമ്മയുടെ നായർ വന്നാൽ പോലും വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്ന് നിൽക്കുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ ജെയ്സൺ കുമ്മിൻസ് എത്ര കാലം എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അത്രയും കാലം നല്ല കാശ് കൊടുത്ത് പുള്ളിയെ അവിടെ നിർത്താൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കൊണ്ട് പറ്റും. അതുകൊണ്ട് തന്നെ തൽക്കാലം സ്കോട്ടിഷ് ക്ലബ്ബായിട്ടുള്ള അത്ലറ്റിക്കിലേക്ക് ജേസൺ കുമ്മിൻസിനെ കിട്ടില്ല. സ്കോട്ടിഷ് വമ്പന്മാർക്ക് വെറുതെ വായിൽ വെള്ളം ഇറക്കിയിരിക്കാം, അല്ലാതെ മോഹൻ ബഗാനിൽ നിന്നും ജേസൺ കുമ്മിൻസിനെ കിട്ടാൻ പോകുന്നില്ല.